ഏവർക്കും Pynkili's Luzzy & Luna എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ലൂസിയും കൊണ്ട് മീറ്റിങ്ങിന് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കറക്റ്റ് 11-ാമത്തെ ദിവസമായി. അപ്പോൾ ആദ്യത്തെ ദിവസം മീറ്റിങ്ങിന് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ കാറിൽ കുറച്ച് കാലമായിട്ട് കൊണ്ടുപോയിട്ടില്ല. അവരെ വാക്സിൻ അടിച്ചതിന് ശേഷം പിന്നെ കൊണ്ടുപോയിട്ടില്ല. അപ്പോഴൊക്കെ കയറാൻ ഇപ്പോൾ മടിയൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മളൊന്ന് കൊണ്ടുപോകാൻ പോവാണ്. നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇവിടെ നിന്നൊരു 8 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ കാറിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ മോളും കൂടെ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താവും എന്നുള്ള അറിയില്ല. അപ്പോൾ ലൂസി എന്തിനോ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് അവളിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇഞ്ചക്ഷൻ വെക്കാൻ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ അവൾ സമ്മതിക്കുന്നില്ല, വരണമെന്നാണ് പറയുന്നത്. കാരണം ലൂസിയെ കൊണ്ടുപോകുമ്പോൾ ഞാനും വരണ്ടെന്ന് പറയുന്നുണ്ട്. ലൂസിയാണെങ്കിൽ ഞാൻ വരുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് ലൂസി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ലൂസിയെ എങ്ങനെയെങ്കിലും കാറിൽ കയറ്റണം, അതാണ് ഇപ്പോൾ ലക്ഷ്യം. ലൂസി കയറും, അത്രയ്ക്ക് വലിയ മടിയുള്ള ഒരാളൊന്നുമല്ല ലൂസി. എന്നാലും ഞാനൊന്ന് കയറിയാലെങ്കിലും ലൂസി കയറുന്നുള്ള പ്രതീക്ഷയുണ്ട്. അവസാന വഴി അത് തന്നെയാണ്. അപ്പോൾ അതേ നടക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. മോള് വീണ്ടും ഞാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എന്ത് ചെയ്യുമെന്നറിയില്ല. എന്തായാലും കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇതിനു മുമ്പത്തെ ഡോഗിനെയൊന്നും ഇതുപോലെ ഒറ്റയ്ക്ക് മീറ്റിങ്ങിന് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഞാൻ തന്നെ പിടിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷേ ലൂസിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്. ലൂസി അങ്ങനെ കാറിനകത്തേക്ക് കയറിയിട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊന്നും അറിയില്ല ലൂസി. അങ്ങനെ മെല്ലെ ഡോറൊക്കെ അടച്ച് നമ്മൾ കാറിൽ ഒറ്റയ്ക്കാക്കി നമ്മൾ പോവാണ്. ഞാൻ മാത്രമേ ഉള്ളൂ. ലൂസി ബാക്കിൽ സുഖമായിരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ മോളാണെങ്കിൽ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല. അവൾക്ക് കൂടെ വരണം. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ എവിടേക്കും പോകുമ്പോൾ ഞാൻ വരണമെന്നൊന്നും പറയാറില്ല. പക്ഷേ ലൂസിയും കൊണ്ട് പോകുമ്പോഴാണ് അവൾ ഇങ്ങനെ കരയുന്നത്.
നമുക്ക് പോയാലോ? അപ്പോൾ നമ്മൾ മീറ്റിങ്ങിന് പോവാണ് കേട്ടോ അന്ന്. അപ്പോൾ ഞാനും ലൂസി മാത്രമേ ഉള്ളൂ.
നമ്മൾ സെക്കൻഡ് ഡേ മീറ്റിങ്ങിന് പോവാണ്. സെക്കൻഡ് ഡേ മീറ്റിങ്ങിന് പോകുമ്പോൾ യാതൊരു പ്രശ്നമില്ല. വെറുതെ ഒന്ന് ചെയിൻ അഴിച്ചു വിട്ടതും ലൂസി അങ്ങോട്ട് കയറി. കാരണം അവൾക്ക് ഫസ്റ്റ് ദിവസം പോയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ ജാളിയായിട്ട് കാറിലിരിക്കുന്നത്. നമ്മൾ മീറ്റിങ്ങിന് പോയിട്ട് ബാക്കി അവിടെ നിന്നുള്ള മീറ്റിങ്ങിൻ്റെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഇത്രയൊക്കെയുള്ളൂ. Bye bye.